പരാക്രമം കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇതുപോലെ അത് ഇടയ്ക്കിടെ ഈ തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ട് ഭൂമിയിലേക്ക് വരുന്നുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ വെള്ളമാണ് ആറടിയോളം കൊമ്പനാന ഉള്ളത്. പുലർച്ചെ മുതൽ തന്നെ കൊമ്പനാന ഉള്ളത്. ഈ കിണറ്റിൽ നിന്ന് കരകയറാനുള്ള ഒരു ശ്രമം ഈ മണിക്കൂറുകളായിട്ട് പതിനാറ് മണിക്കൂറായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ആ, ഈ കല്ലുകൊണ്ട് കെട്ടിയ മതിലുള്ള കിണറാണ്. അത്.
എന്താ
എൻ്റെ പേര് മോഹന.
ഇതിൻ്റെ അയൽവാസിയാണോ?
ഇതല്ലേ വീട് കാണുന്നത്.
ആ, തൊട്ടടുത്ത വീടാ.
പിന്നെത്താ ഇതാ അങ്ങോട്ട് നോക്കിയാൽ ജാതി ഇല്ലെങ്കിൽ തൊട്ടടുത്ത വീട്.
എപ്പോഴാ ഏട്ടോ ഈ ആന ഇതിൽ ചാടിയത് അറിയോ?
ചാടി ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു മണിക്ക്
ഒരു മണി. ഏട്ടൻ ചാടി ഉടനെ അറിഞ്ഞോ?
അറിയുക. ഞങ്ങൾ ഓടിയ വരികയും ചെയ്തു. നേരം വെളുക്കുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ കാട്ടാന കിണറ്റിൽ ചാടിയപ്പം പേടിയൊന്നുമില്ലേ?
നമ്മളിത് ദിവസം കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇതിനെ പേടിക്കുന്നത്? നമുക്ക് റോഡ് ഏഴര കഴിഞ്ഞാൽ റോഡിലിറങ്ങാൻ പറ്റില്ല.
ആ
ഏഴര കഴിഞ്ഞാൽ ഒരു ഓട്ടോ വിളിച്ചാൽ വെറ്റിലപ്പാറ വിട്ട് കുരങ്ങ വരെ വരും. ചിലപ്പോൾ ഓടക്കത്തിൽ കയറി വണ്ടി വിളിച്ചാൽ കിട്ടൂല.
ആ
ആ സ്ഥിതി എപ്പോൾ ഇവിടെ.
പിന്നെ എന്ത് ചെയ്യണം എന്നാ ഈ കാട്ടാന നിങ്ങൾ നിങ്ങൾക്കൊരാവശ്യം?
ഞാനിപ്പോൾ എന്താ പറയുക ഇതിനൊക്കെ? ആനയുണ്ടാവും. ഇതിപ്പോൾ ഒരെണ്ണത്തിനെ പിടിച്ചു പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ആ ബാക്കിയുള്ളതിനൊക്കെ സർക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് നല്ല കാര്യം ചെയ്തു കൊടുക്കുക. അതാ വെച്ചാൽ ഇറങ്ങാത്ത സ്ഥിതിയിൽ എന്തെങ്കിലും ചെയ്യുക. എന്താ കാരണം വെച്ചാൽ ഇതിന് പരിഹാരം സർക്കാർ തീരുമാനിക്കും. എൻ്റെ അഭിപ്രായം ഇതാ.
സർക്കാർ കുറേ പരിഹാരങ്ങൾ കണ്ടല്ലോ, അതൊന്നും ഫലം കണ്ടിട്ടില്ലല്ലോ.
എന്ത് കണ്ടു ഇവിടെ? എവിടെ കണ്ടു? നമ്മളിത് ഇവിടെ എന്നും കാട്ടിൽ കയറുന്നതിനും പോകുന്നതിനൊക്കെ. ഇപ്പം കാട്ടിലേക്ക് പോക്കേ ഇല്ല. ഒരു വെള്ളം കുത്താൻ വരെ നമ്മൾ കാട്ടിൽ പോകുന്നതിനാണ്. ഇപ്പം അത് നിർത്തി. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഒരു മനുഷ്യനിപ്പോൾ കാട്ടിൽ പോകണില്ല. കാരണം ഇത് തന്നെ സ്ഥിതി. ആ സ്ഥിതിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അപ്പോൾ ഏട്ടോ എനിക്കുള്ള സംശയം, ഇതിപ്പോൾ നേരെ ഇരുട്ടി കഴിഞ്ഞാൽ ഇതിനെ തുണ കാട്ടാനകൾ ഇറങ്ങി വരൂലേ?
അതല്ലേ പറഞ്ഞ, ഏഴര കഴിഞ്ഞാൽ ആന റോഡിലാണ്. വാഴയുണ്ടെങ്കിൽ അത് മൊത്തം അടിച്ചു പറ്റും. ഇതാ ഇവിടെ ഈ കാണുന്ന കപ്പയും തിന്നു. തിന്നാൻ വന്ന ഇന്നലെ
എവിടെ
ഇതാ ആ ഒരു വാഴ തിന്നിട്ടുള്ളൂ.
ഏട്ടൻ ഇതിൻ്റെ അയൽവാസി കേട്ടോ. അപ്പം ഏട്ടന് ഇവിടെ ഒരുപാട് കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഏട്ടൻ നമ്മളത് കൊണ്ടുപോയി കാണിക്കാൻ പോവാണ്. കാരണം വെച്ചാൽ വന്യമൃഗങ്ങൾ സംഭവമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ജനങ്ങൾക്കും സ്വത്തിനും അത് ആ
ആയിക്കോട്ടെ. മിനിങ്ങാന്ന് രാത്രി ഇത് വന്നിട്ട് ഇത്രയും തിന്നു. അതിൻ്റെ ഒരു കൂമ്പടിച്ചു. മൂപ്പര് ഞങ്ങൾ ഏറ്റപ്പോൾ പോയി. പിന്നെ ഇന്നലെ വന്ന വരവാണിത്. ഇതാ
ഭയങ്കര സംഭവം തന്നെ.
ഇതൊക്കെ ഏട്ടൻ്റെ പിന്നെ കൃഷിയിടാണോ?
ഈ വാഴ ഇന്നലെ ഒടിച്ച സംഭവമാണിത്.
ആ ആ
അവിടുന്ന് ലൈറ്റിട്ടു, ഇവിടുന്ന് ലൈറ്റിട്ടു. ഞങ്ങളിതിൻ്റെ മുകളിലുണ്ടായിരുന്നു. കാരണം വരുമെന്ന് അറിയായിരുന്നു. അതിൽ വന്നിട്ട് ഇതിൽ ഒരൊറ്റ പോക്ക. പക്ഷേ ഒരു എന്താ നമ്മളെ പറ്റി എന്താ നെറ്റിടുകയല്ലേ, ആ അതിൽ നെറ്റിട്ടിരിക്കുകയായിരുന്നു.
ആ
ആ നെറ്റിൽ പുള്ളിക്കൊരു കാല് തെറ്റിപ്പോയി.
ഇല്ലേ അവൻ വീഴൂല, അവൻ സ്ഥലം വിടും.
അങ്ങനെ ചാടിയല്ലേ അല്ലേ?
അങ്ങനെ ചാടി അബദ്ധത്തിൽ ചാടിപ്പോയത്, അല്ലാതെ ആരും ഓടിച്ചു വിട്ടൊന്നുമല്ല.
ആ വായ കണ്ടു, അത് കഴിച്ചതാ ഇന്നലെ ആന?
ഇതുണ്ടോ ഇതുണ്ടോ പിടിച്ചത്? ആ ഇന്നലെ ഒന്ന് ഓടിച്ചതാ.
ആ
ഇന്നലെ ആരും കണ്ടില്ലെങ്കിൽ ഇതുവരെ ഓടിച്ച് മൂപ്പര് ഇതിലെ അങ്ങോട്ട് പോകും.
ആ
ഇതാണ് സത്യം. അല്ല ഇവിടെ ആരും ഒരു പീഡനം ചെയ്തിട്ടില്ല. പക്ഷേ
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു സുഖമാണല്ലോ, ഒരു കാട്ടാനൊക്കെ കിട്ടിയല്ലോ.
ഓ എൻ്റെ പൊന്നെ, ഞാൻ പിടിക്കാൻ പറ്റിയില്ല, അതാ എനിക്ക് പറ്റാത്തത്.
അടുത്ത ഏ
ഞങ്ങളൊക്കെ രാത്രി എന്താ ഉറങ്ങിയിട്ടില്ല.
ആ
ഒരു അര കിലോമീറ്റർ അവിടെ നിന്നിട്ട് നമ്മുടെ റോഡില്ലേ, മെയിൻ റോഡില്ലേ, മെയിൻ റോഡിൽ നിന്ന് വരെ അവനെ ഓടിച്ചുകൊണ്ട് കൊണ്ടുവന്ന.
ആ
എന്നാൽ കാട്ടിൽ പോയിക്കോട്ടെ വെച്ചിട്ട് ആരും ശല്യം ചെയ്തില്ല. പിന്നെ കുറേ പടക്കമൊക്കെ പൊട്ടിക്കും.
ആദ്യ പരിചയം ആനയാണോ?
അയ്യോ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഒരു പരിചയമില്ല കേട്ടോ.
ഇല്ല. ഏ മുൻപരിചയമൊന്നുമില്ല.
മുൻ ആനയായിട്ട് പരിചയമോ?
അല്ല, കുറേ കാണുമ്പോൾ ആനക്കൊരു പേരൊക്കെ സാധാരണ നമ്മളിപ്പോൾ വയനാടൊക്കെ ചെന്നാൽ ഓരോ ആനക്കോരോ പേര് കാണാം.
നമ്മൾ ദിവസം കാ ഇതേ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഇവിടെ ആന ഒരു മൂന്ന് വർഷമായിട്ടുള്ളൂ.
ആ ആ ആ
മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമായിട്ടില്ല. ആദ്യം ഒരെണ്ണം വരും, അത് കുറച്ച് തിന്നും പോവും. അപ്പോൾ ആരെങ്കിലും ശ്രദ്ധിക്കാറില്ല. പിന്നെ പിന്നെ ആകുമ്പോൾ രണ്ട് മൂന്ന്, പിന്നെ ചെറിയ കൂട്ടം. ഇവിടെ ഇപ്പോൾ നിങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചു തരും. തെങ്ങും കവുങ്ങും തള്ളിയിട്ടാണെങ്കിൽ ഇവിടുന്ന് കൂണൊന്നും പോകണ്ട, ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. ഒന്നും കാണാൻ പറ്റുമോ? ഞാൻ കാണിച്ചുതരാം. ഇതിലോട്ട് കയറിയാൽ മതി. ഇതാ തെങ്ങും കവുങ്ങും തള്ളിയിട്ട് കാണണമെങ്കിൽ ആന കിണറ്റിൻ്റെ വക്ക് നിന്നിട്ട് തൂറിയിട്ടിട്ട്, പക്ഷെ ആന കെട്ടിപ്പോയില്ല. എന്താ കാരണം? ആനയ്ക്ക് ബുദ്ധിയുണ്ട്, പോവില്ല. ഇത് അബദ്ധത്തിൽ ചെയ്യാൻ പറ്റുക. അതായത് ആ പച്ചനേറ്റാണ് പറ്റിച്ച്, ഇല്ലെങ്കിൽ ഒറ്റ പോകാൻ വെച്ചു.
അപ്പോൾ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറയുന്നത് അബദ്ധത്തിൽ ചാടിയെന്ന് പറഞ്ഞേ.
ഞാൻ സത്യം പറഞ്ഞത് അബദ്ധത്തിന് നിയമം ചാടിയത്, അല്ലാണ്ട് മനഃപൂർവ്വം ആരും ചാടിച്ചതല്ല. അവൻ്റെ ആ പച്ചനെ അത് എന്നാ വെച്ചാലുണ്ടല്ലോ, നമ്മളൊക്കെ ആണെങ്കിൽ കിണറിന് മറ്റേ ഇതൊക്കെ ഇടില്ലേ, സിമെൻറ്റൊക്കെ ഇടില്ലേ, സിമെൻറ്റ് ഇടില്ല, ഇത് വെറും കല്ലേ വെച്ചിട്ടുള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കൊല്ലം തേകുന്ന കിണറാത്.
ഇതിൽ വെള്ളം കുടിക്കണ കിണറാ കേട്ടോ.
പിന്നെ അല്ലാതെ ഇവരെ ആ വീട്ടുകാർ കുടിക്കുന്ന വെള്ളമല്ലേ ഇത്.
ഓ ശരി,
ഞാനിപ്പോൾ നാളെ വീട്ടിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞിരിക്കുക. ആ എൻ്റെ വീട് തന്നെ, അവിടുന്ന് ഒരു ഓസ് ഇട്ടിട്ട് ഞാൻ കൊടുക്കാമെന്ന് ഇരിക്കുക.
വെള്ളം അവർക്ക്.
അവർക്ക് കൂടി അയ്യോ ഒന്നും പറയണ്ട പൊന്നേ.
അപ്പം ശരിക്കും പറഞ്ഞാൽ അത്ര ശല്യമാണ് നിങ്ങൾക്ക് കാട്ടാനുണ്ട്.
സത്യം പറഞ്ഞാൽ നമുക്ക് ഏഴര കഴിഞ്ഞാൽ റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതി.
അപ്പം നമ്മുടെ കൂടെ അതാ പിന്നെ ഏട്ടൻ്റെ പേരെന്ത് പറഞ്ഞേ?
മോഹനൻ.
മോഹൻ. മോഹനേട്ടൻ ഇതിൻ്റെ അയൽവാസി കേട്ടോ. മോഹനേട്ടൻ്റെ കുറേ കൃഷിയിടം ഇവിടെ ഉണ്ട്. മൂപ്പര് പറഞ്ഞ എന്താ വെച്ചാൽ എന്നും ഇത് ശല്യപ്പെടുത്തും. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ നേരത്തെ കാണിച്ചു തന്നൊരു വാഴക്കൃഷി അത് നശിപ്പിച്ചിട്ട് ആന ഓടിയിട്ട് ആ കിണറിനൊരു പച്ച നെറ്റിട്ടിരുന്നു അല്ലേ?
ആ പച്ചൻ്റെ പച്ചൻ്റെ ആ സൈഡല്ല ഫുള്ള് മൂടിയിട്ട്, അതാ റബ്ബറും ഇലയൊക്കെ വിടാതെ.
സൈഡോ സൈഡ് ഫുള്ള് മൂടിയിട്ടിരുന്നു. ആ അപ്പോൾ അത് പിന്നെ കാട്ടാനൊക്കെ കാണാൻ കഴിഞ്ഞില്ലെന്ന് ഏട്ടൻ പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഒരു കാട്ടാന ഇതിൽ ചാടിയെന്ന് പറഞ്ഞു വെച്ചാൽ ഇവർ ആ സൗണ്ട് കേട്ട് ഉടനെ ഇറങ്ങി വന്നതാണ് രാത്രി തന്നെ.
സത്യം അത് തന്നെയാണ്. ഇറങ്ങി വന്നല്ല ഞങ്ങൾ ഇറങ്ങിയാൽ ഓടി വന്നപ്പോൾ പുള്ളി അത്തായി.
അത്ത അപ്പം നിങ്ങൾ ആരെ വിവരം അറിയിച്ച് ഇവരെ പോലീസുകാരെ?
ഓരോ ഫോറസ്റ്റുകാർ വിളിച്ചു.
ഫോറസ്റ്റ് ആ ആ
അത് അറാറ്റിക്ക് ഉണ്ടായിരുന്നു, ഇവിടെ ഇവിടെ പൊളക്കാൻ തുടങ്ങുന്ന സ്ഥലത്തുണ്ടായിരുന്നു.
ആ അവർ വിളിച്ചു.
അവരെവിടെ ഉണ്ട്, സ്പോട്ടിലുണ്ട്, അവരപ്പം തന്നെ എത്തി.
ആ അത് ശരി. ആ ശരി. ഉം, ഉം, ഉം.
ഇതൊക്കെയാണല്ലോ സത്യം. സത്യം അതല്ല, ഇപ്പോൾ കള്ളത്തരമൊന്നുമില്ല. അതാണ് അറാറ്റ അപ്പം.